സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഊർജിതമായി നടക്കുകയാണ്. മഴക്കാല രോഗങ്ങളെ അകറ്റി നാടിനെ രോഗമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി പഞ്ചായത്ത് തല പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കി കൊതുക് പെരുകാതെ ശ്രദ്ധിക്കണമെന്നും വാർഡ് തലത്തിൽ ബോധവൽക്കരണം, ശുചീകരണം എന്നിവ ഊർജിതമാക്കണമെന്നും ലൈല ബീവി പറഞ്ഞു.
കാലവർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ തന്നെ എത്തി. അപ്പോൾ മഴയെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പരിസരവും നമ്മുടെ പഞ്ചായത്തിലുടനീളം 20 വാർഡുകളിലും 18, 19 തീയതികളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും ഹെൽത്തും ഹരിതകർമ്മസേന, അംഗനവാടി, ആശാവർക്കർമാർ, മേറ്റുമാരടക്കമുള്ളവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മഴ വരുന്ന സമയത്തിന് മുമ്പേ വൃത്തിയാക്കിയില്ല എങ്കിൽ പലവിധ രോഗങ്ങളാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് RPL പോലെയുള്ള മേഖലകളിൽ പെട്ടെന്ന് രോഗങ്ങൾ പടരുവാനും വ്യാപിക്കുവാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ചിരട്ടകൾ, അതുപോലെയുള്ള മറ്റ് പാത്രങ്ങൾ അതെല്ലാം വെള്ളം കെട്ടി നിൽക്കാതെ അവരെ ബോധവൽക്കരിക്കുകയും അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ബ്ലീച്ചിങ് പൗഡർ അടക്കമുള്ളതിട്ട് എല്ലാ വീടുകളിൽ അവരവർ തന്നെ വൃത്തിയാക്കുന്നതിന് വേണ്ടി മാലിന്യങ്ങൾ എല്ലാം കോരി മാറ്റുന്നതിന് വേണ്ടിയും ഉള്ള പ്രവർത്തനത്തിനാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്.
രണ്ടാം വാർഡിൽ വിവിധ ഭാഗങ്ങളിൽ നടന്ന ശുചീകരണ പ്രവൃത്തികൾക്ക് വാർഡംഗം നദീറ സൈഫുദ്ദീൻ നേതൃത്വം നൽകി. RPL അധികൃതർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അത് അവർക്കൊക്കെ അറിയാം, ഇവരൊക്കെ പാൻട്രിയിൽ കിടക്കുന്നവരില്ലേ, ഇവർക്കൊക്കെ എന്ത്.
വരും ദിവസങ്ങളിൽ എല്ലാ വാർഡുകളിലെയും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചീകരണ പ്രവൃത്തികൾ നടത്തും. ഡ്രൈ ഡേ ആചരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.